ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഇടുക്കി മെഡിക്കൽ കോളേജിൽ നഴ്സിംഗ് ഓഫീസറാണേ. ആസ്മയും മറ്റ് ശ്വാസകോശ സംബന്ധമായ അസുഖങ്ങളുമുള്ള കുഞ്ഞുങ്ങൾക്ക് നമ്മൾ ഇൻഹേലർ ഉപയോഗിക്കാറുണ്ട്. കുട്ടികൾക്ക് ഇൻഹേലർ ഉപയോഗിക്കുമ്പോൾ തീർച്ചയായിട്ടും സ്പേസർ ഉപയോഗിച്ചാൽ മാത്രമേ നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ കുഞ്ഞിൻ്റെ ശ്വാസകോശത്തിലേക്ക് മരുന്നെത്തുകയുള്ളൂ. ഈ സ്പേസർ വേണ്ട വിധത്തിൽ ഉപയോഗിച്ചില്ല എങ്കിൽ നമ്മൾ ഉദ്ദേശിച്ച ഫലം കുഞ്ഞിന് കിട്ടാതെ വരുന്നു. ഒരു കാരണവശാലും സ്പേസർ ദിവസവും കഴുകാൻ പാടില്ല. രണ്ടാഴ്ച കൂടുമ്പോൾ ഒരിക്കൽ സോപ്പ് വെള്ളത്തിൽ മുക്കി കഴുകിയതിന് ശേഷം ഫാനിൻ്റെ അടിയിൽ വെച്ച് ഉണക്കിയെടുക്കുക മാത്രമേ ചെയ്യാവൂ. നമ്മൾ സ്പേസറിൻ്റെ ഉൾവശം കൈ ഉപയോഗിച്ച് കഴുകുമ്പോൾ സ്റ്റാറ്റിക് ഇലക്ട്രിസിറ്റി അഥവാ രണ്ട് പ്രതലങ്ങൾ തമ്മിൽ കൂട്ടി ഉരസുമ്പോൾ ഉണ്ടാകുന്ന സ്ഥിതവൈദ്യുതി ഉണ്ടാകുകയും ഫലപ്രദമായ രീതിയിൽ മരുന്ന് കുഞ്ഞിൻ്റെ ശ്വാസകോശത്തിലേക്ക് എത്താതിരിക്കുകയും ചെയ്യുന്നു. അതുപോലെ പഞ്ഞി, തുണി എന്നിവയൊക്കെ വെച്ച് സ്പേസറിൻ്റെ അകം വൃത്തിയാക്കാൻ ശ്രമിക്കരുത്. അങ്ങനെ ശ്രമിച്ചാൽ കുഞ്ഞ് മരുന്ന് വലിച്ചെടുക്കുന്ന കൂടെ ഈ പഞ്ഞിയുടെയും തുണിയുടെയും ഒക്കെ ഭാഗങ്ങൾ കൂടി കുഞ്ഞിൻ്റെ ശ്വാസകോശത്തിലെത്തുന്നു. അതുപോലെ സ്പേസറിൻ്റെ ഉൾവശം കഴുകുമ്പോൾ അതിൻ്റെ ഉള്ളിൽ പോറലുകൾ ഉണ്ടാകുകയും ആ പോറലുകളിൽ ഈ മരുന്ന് പറ്റിപ്പിടിച്ചിരിക്കുകയും ചെറിയൊരു ഡോസ് മാത്രമാണ് നമ്മൾ ഇൻഹേലർ ഉപയോഗിക്കുമ്പോൾ കുഞ്ഞിന് കിട്ടുന്ന ഡോസ്. ആ ഒരു ഡോസ് പോലും കുഞ്ഞിന് ഫലപ്രദമായി കിട്ടാതെ വരികയും ചെയ്യുന്നു. അതുകൊണ്ട് സ്പേസർ വേണ്ട വിധത്തിൽ തന്നെ ഉപയോഗിക്കാൻ എല്ലാ പേരൻസും ശ്രദ്ധിക്കണേ. ഇങ്ങനെയുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോസിനെ നമ്മുടെ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.